ഒമാനിൽ വിവിധ തൊഴിൽ മേഖലയിൽ സ്വദേശിവൽക്കരണം ഊർജിതമാക്കുന്നു. പ്രചാരണ റാലിക്കിടെ ട്രംപിന് നേരെയുണ്ടായ വെടിവെപ്പിൽ ഒമാൻ അപലപിച്ചു. ഒമാൻ ഫുട്ബോൾ ടീം സ്പാനിഷ് ക്ലബ്ബുകളുമായി സൗഹൃദ മത്സരങ്ങൾ കളിക്കും. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വിവിധ മേഖലകളിൽ സ്വദേശിവൽക്കരണം ശക്തമാക്കാൻ ഒരുങ്ങി ഒമാൻ. ഗതാഗതം, ലോജിസ്റ്റിക്സ്, കമ്മ്യൂണിക്കേഷൻസ്, ഇൻഫർമേഷൻ ടെക്നോളജി എന്നീ മേഖലകളിലാണ് ഒമാനിവൽക്കരണം അടുത്ത വർഷം ജനുവരിയോടെ നടപ്പാക്കാനൊരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി ഈ മേഖലകളിൽ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് നിരവധി സംരംഭങ്ങൾ ഗതാഗത, ആശയവിനിമയ, വിവര സാങ്കേതിക മന്ത്രാലയം നടപ്പാക്കും. ഒമാനികൾക്ക് മാത്രമായി മന്ത്രാലയം പ്രത്യേക ജോലികൾ അനുവദിക്കുമെന്ന് ഗതാഗത, വാർത്താവിനിമയ, വിവര സാങ്കേതിക മന്ത്രി engineer Sayyid bin Hamood Al Mawali പറഞ്ഞു. തൊഴിൽ മന്ത്രാലയവുമായി ഏകോപിപ്പിച്ച് ആവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ് അവസാനം വരെ തുടരും. ഇതിനായി ഓരോ വർഷത്തേക്കുമുള്ള ലക്ഷ്യങ്ങളും നിശ്ചയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗതാഗത ലോജിസ്റ്റിക് മേഖലയിൽ ഇരുപത് ശതമാനവും കമ്മ്യൂണിക്കേഷൻസ് ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ മുപ്പത്തിയൊന്ന് ശതമാനവുമാണ് ഒമാനിവൽക്കരണം ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു. ട്രാൻസ്പോർട്ട് ലോജിസ്റ്റിക്സ് മേഖലയുടെ പ്രാരംഭ സ്വദേശിവൽക്കരണ നിരക്കുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത് ശതമാനം മുതൽ അൻപത് ശതമാനമായിരിക്കും. ക്രമേണ ഇത് നൂറ് ശതമാനം വരെ എത്തിക്കും. ആശയവിനിമയ വിവര സാങ്കേതിക മേഖലയിലെ ഒമാനൈസേഷൻ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറോടെ അൻപത് മുതൽ നൂറ് ശതമാനം വരെ ആയിരിക്കുമെന്നും മവാലി പറഞ്ഞു. ദാഹിറ ഗവർണറേറ്റിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് നിരോധിത കളിപ്പാട്ടങ്ങൾ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി പിടിച്ചെടുത്തു. നിരോധിത ജെല്ലിയും സ്ലിം അധിഷ്ഠിത കളിപ്പാട്ടങ്ങളുമാണ് പ്രവാസി വ്യാപാരിയുടെ സ്ഥാപനത്തിൽ നിന്ന് കണ്ടെടുത്തത്. പ്രാദേശിക വിപണികളിൽ ഈ നിരോധിത വസ്തുക്കൾ വിൽക്കുന്നതിനെ കുറിച്ചുള്ള വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. ഇത്തരത്തിലുള്ള പ്രവർത്തനം ഉപഭോക്തൃ സംരക്ഷണ നിയമം, എക്സിക്യൂട്ടീവ് ചട്ടങ്ങൾ, തീരുമാനങ്ങൾ എന്നിവയുടെ ലംഘനമാണ്. ജെല്ലി, സ്ലിം അധിഷ്ഠിത കളിപ്പാട്ടങ്ങൾ എന്നിവ വിതരണം ചെയ്യുന്നതിനായി ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് ആവശ്യമായ അനുമതികൾ നേടേണ്ടതാണ്. പിടിച്ചെടുത്ത വസ്തുക്കൾ നശിപ്പിക്കാനായി കണ്ടുകെട്ടുകയും നിയമലംഘകർക്ക് അഞ്ഞൂറ് റിയാൽ പിഴ ചുമത്തുകയും ചെയ്തു. ആരോഗ്യകരവും സുരക്ഷിതവുമായ വിപണി അന്തരീക്ഷം നിലനിർത്താനുള്ള ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിയുടെ ശ്രമങ്ങളുടെ ഭാഗമായായിരുന്നു പരിശോധന. Joy Alukkas exchange beat the heat പരിപാടിക്ക് സമാപനം. ചുട്ടുപൊള്ളുന്ന ചൂടിൽ സാധാരണക്കാർക്ക് ആശ്വാസമായി രാജ്യത്തെ പ്രമുഖ ധനവിനിമയ ഇടപാട് സ്ഥാപനമായ ജോയ് ആലുക്കാസ് എക്സ്ചേഞ്ച് കഴിഞ്ഞ ഏതാനും വർഷമായി സംഘടിപ്പിക്കാറുള്ള ബീറ്റ് ഹീറ്റ് പരിപാടിക്കാണ് സമാപനമായത്. കനത്ത ചൂടിൽ നിന്ന് ആശ്വാസം നൽകാൻ തൊഴിലാളികളടക്കമുള്ളവർക്ക് വെള്ളവും മോരും തൊപ്പിയും സൗജന്യമായി വിതരണം ചെയ്യുന്ന പരിപാടിയാണ് ബീറ്റ് ഹീറ്റ്. സ്ഥാപനത്തിന്റെ സാമൂഹിക പ്രതിബദ്ധതാ സേവനത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന പരിപാടിക്ക് മുൻ വർഷങ്ങളെ പോലെ ഈ വർഷവും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. ഇന്നലെ റൂവി സുൽത്താൻ ഖാബൂസ് പള്ളി പരിസരത്ത് നടന്ന സമാപന പരിപാടിയിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കാളികളായത്. ഈ വർഷം രാജ്യത്ത് മുൻ വർഷങ്ങളേക്കാൾ വലിയ ചൂടാണ് അനുഭവപ്പെട്ടതെന്നും ഈ സാഹചര്യത്തിലാണ് മുൻ വർഷങ്ങളെ പോലെ ഇത്തവണയും സാധാരണക്കാരന് ആശ്വാസമായി ബീറ്റ് ഹീറ്റ് സംഘടിപ്പിച്ചതെന്ന് Joy Alukkas exchange general manager Nixon Baby പറഞ്ഞു.
ഈ പരിപാടിക്ക് ലഭിക്കുന്ന സ്വീകാര്യത തന്നെയാണ് ഈ വർഷവും ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിക്കാൻ പ്രചോദനമായതെന്നും ബീറ്റ് ഹീറ്റ് പരിപാടിയിൽ സ്വദേശികളും വിദേശികളുമടക്കം ആയിരക്കണക്കിന് ആളുകൾ ഭാഗമായെന്നും ഒമാനിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് പരിപാടി നടത്തിയതെന്നും അസിസ്റ്റന്റ് ജനറൽ മാനേജർ അൻസാർ ഷന്താർ പറഞ്ഞു. റോവേ സുൽത്താൻ ഖാബൂസ് പരിസരത്ത് നടന്ന സമാപന പരിപാടിയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കാളികളായി. ജോയാലുക്കാസ് എക്സ്ചേഞ്ച് ജീവനക്കാരായ ഉനാസ് കെ ഉമർ അലി, ഗിരിപ്രസാദ്, ക്ലിന്റ്, ജിജോ, ഡോളി, അനീഷ് എന്നിവർ വിതരണത്തിന് നേതൃത്വം നൽകി. പെൻസിൽവാനിയയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെ അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെയുണ്ടായ വെടിവെപ്പിൽ ഒമാൻ അപലപിച്ചു. അദ്ദേഹം വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് ഒമാൻ ആശംസിച്ചു. എല്ലാത്തരം ആക്രമണങ്ങളെയും ഒമാൻ നിരസിക്കുകയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം ട്രംപിന് നേരെ വെടിയുതിർത്തത് തോമസ് മാത്യു ക്രൂക്സ് എന്ന ഇരുപതുകാരനെന്ന് യു എസ് അന്വേഷണ ഏജൻസിയായ എഫ് ബി ഐ അറിയിച്ചു. വെടിവയ്പിൽ പരിക്കേറ്റ ഡൊണാൾഡ് ട്രംപ് ആശുപത്രി വിട്ടു. ട്രംപിന്റെ വലതു ചെവിക്കാണ് വെടിവയ്പിൽ പരിക്കേറ്റത്. സ്പെയിനിൽ നടക്കുന്ന പരിശീലനത്തിന്റെ ഭാഗമായി ഒമാൻ ഫുട്ബോൾ ടീം സ്പാനിഷ് ക്ലബ്ബുകളുമായി മൂന്ന് സൗഹൃദ മത്സരങ്ങൾ കളിക്കും. ആദ്യ മത്സരം വ്യാഴാഴ്ച റിയൽ മുർസിയ സി എഫിനെതിരെയാണ്. രണ്ടാം മത്സരത്തിൽ റെഡ് വാരിയേഴ്സ് ജൂലൈ ഇരുപത്തിയൊന്നിന് റിയൽ ഒവിഡോ എഫ് സിയെയും മൂന്നാം മത്സരത്തിൽ ഇരുപത്തിനാലിന് സി ഡി ലെഗനസ് എഫ് സിക്കെതിരെയുമായും ഏറ്റുമുട്ടും. ആഭ്യന്തര സ്പാനിഷ് ഫുട്ബോൾ ക്ലബ്ബാണ് റിയൽ മുർസിയ. നിലവിൽ പ്രൈമറി ഫെഡറേഷൻ ഗ്രൂപ്പ് രണ്ടിൽ കളിക്കുന്നു. എട്ട് സെഗുണ്ട ഡിവിഷൻ കിരീടങ്ങളും ഒരു സ്പാനിഷ് റോയൽ ഫെഡറേഷൻ കപ്പ് നേടിയ റെക്കോർഡുണ്ട് ക്ലബിന്. സ്പാനിഷ് ഫുട്ബോൾ ലീഗിലെ രണ്ടാം നിര ടീമാണ് റയൽ ഒവിഡോ. സ്പാനിഷ് ലീഗ് ഒന്നാം നിരയിൽ കളിക്കുന്ന ഫുട്ബോൾ ക്ലബ്ബാണ് Deportivo Leganes S A D. സെപ്റ്റംബറിൽ നടക്കുന്ന ലോകകപ്പ് യോഗ്യത മൂന്നാം റൗണ്ട് മത്സരങ്ങളുടെയും ഡിസംബറിലെ Arabian Gulf കപ്പിനുമുള്ള പ്രധാന മുന്നൊരുക്കമാണ് ജൂലൈ ഇരുപത്തിനാല് വരെ സ്പെയിനിൽ നടക്കുന്ന ഒമാന്റെ വിദേശ ക്യാമ്പ്. ക്യാമ്പ് തുടങ്ങിയിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ ആറ് പരിശീലന സെഷനുകളാണ് ഇതുവരെ ഒമാൻ ടീം പൂർത്തിയാക്കിയത്. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.